എൻ്റെ പേര് ശ്രീലക്ഷ്മി എന്നാണ്. ഞാൻ ചങ്ങനാശ്ശേരിയിൽ നിന്നാണ് വരുന്നത്. എൻ്റെ കൂടെ അമ്മയും അനിയത്തിയും വന്നിട്ടുണ്ട്.
എൻ്റെ അമ്മ അനിയത്തി
അമ്മ അനിയത്തി ഇവിടെ ഉണ്ട്, അമ്മ ഇവിടെ എവിടെയോ ഉണ്ട്.
എവിടെയുണ്ട്? ഓക്കെ.
അവിടെ തിരി കത്തിച്ചിട്ട് ഇവിടെ ഇരിക്കാന്നാണ് പറഞ്ഞത്.
അപ്പം ശ്രീലക്ഷ്മി പറഞ്ഞോ.
എൻ്റെ അച്ഛൻ മരിച്ചിട്ട് ഇപ്പോൾ 3 വർഷമായി. ഞാനിവിടെ സാക്ഷ്യം പറയാൻ വന്നത്, കഴിഞ്ഞ ഒരു വർഷമായിട്ട് എൻ്റെ അമ്മ എല്ലാ ചൊവ്വാഴ്ചയും ഇവിടെ വന്ന് സ്വന്തം കയ്യാലെ പൂമാല ഏർപ്പിക്കുന്നത് എൻ്റെ ജോലി കാര്യത്തിന് വേണ്ടിയിട്ടായിരുന്നു. അപ്പം ഞാൻ അമ്മ ഇവിടെ ഉണ്ട്.
എൻ്റെ അമ്മ എൻ്റെ അമ്മയുടെ ആൾക്കാരിലേക്ക് പോരും കേട്ടോ.
അപ്പം ഞാൻ BTech food ടെക്നോളജിയാണ് പഠിച്ചത്, എൻജിനീയറിംഗ് ആയിരുന്നു.
അമ്മങ്ങി പോരാ. നല്ല ഭക്ഷണം ഉണ്ടാക്കുമോ നീ?
ഭക്ഷണം കണ്ടുപിടിക്കുന്ന ഫുഡ് സേഫ്റ്റി ഓഫീസർ ഇല്ലേ,
കണ്ടുപിടിക്കുന്ന ഭക്ഷണം കഴിക്കുന്ന അതിനാണ് ഞാനും കൂടെ പോകാൻ. ഭക്ഷണം കഴിക്കുന്ന ഒരു ഡോക്ടറേറ്റ് വല്ലതും ഉണ്ടെങ്കിൽ നമുക്കതിന് പോകാമായിരുന്നു.
ഇൻസ്പെക്ടറാ, കണ്ടുപിടിക്കത്തില്ലേ, ആ ഫുഡ് ഇൻസ്പെക്ടർ ആയിരുന്നു.
ഇൻസ്പെക്ടറാ? ആഹാ. അപ്പം നീ ഈ വഴിക്കൂടൊന്നും പോയേക്കല്ലേ കേട്ടോ, ഈ ചായക്കടയിലൊന്നും പോയേക്കല്ലേ.
അപ്പം ഞാൻ പഠിച്ചിറങ്ങി കഴിഞ്ഞിട്ട് ഞാൻ എറണാകുളത്തൊരു ജോലിക്ക് കയറി. അത് 10,000 രൂപയ്ക്കായിരുന്നു. ആ സമയത്തായിരുന്നു എൻ്റെ അപ്പാടെ മരണം. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നതും റോൾ മോഡലായിട്ട് കാണുന്നത് എൻ്റെ അപ്പായാണ്. കാരണം എല്ലാവരും
കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുത്ത മക്കളെ, അപ്പനേക്കാളും വലിയൊരാളില്ല, അമ്മയെക്കാളും വലിയൊരാളില്ല മക്കളെ.
Hallelujah.
അതെ,
ആത്മാർത്ഥതയുള്ള കൊച്ചാണ് നീ. അങ്ങ് നീ പറഞ്ഞു നിൻ്റെ അപ്പനേക്കാളും വലിയൊരാളില്ല, എൻ്റെ അമ്മയെക്കാളും വലിയൊരാളില്ല. Hallelujah, Hallelujah.
Hallelujah. Hallelujah.
Hallelujah. അപ്പം എൻ്റെ അപ്പ പഠിപ്പിച്ച് തന്നിട്ടുള്ളൊരു പാഠമുണ്ട്, എല്ലാവരെയും സഹായിക്കാൻ മാത്രമേ അതിനറിയുള്ളൂ, അത് എല്ലാവരെയും സഹായിക്കും.
പക്ഷെ ഫുഡ് ഇൻസ്പെക്ടറായിക്കൊണ്ട് നിനക്ക് സഹായിക്കാൻ പറ്റുമോ?
എനിക്ക് എല്ലാവർക്കും പണി കൊടുക്കുക ചെയ്യുന്നത്.
എല്ലാവർക്കും നീ പണി കൊടുക്കും, നീ ചായക്കട കൂട്ടിക്കും എല്ലാവരുടെയും.
അപ്പൊ അപ്പ സഹായിക്കുന്ന അനുസരിച്ച് സാമ്പത്തികമായിട്ട് ഞങ്ങളുടെ കയ്യിലൊന്നും ഇല്ലായിരുന്നു. ഇപ്പോഴും നമ്മൾ വാടകയ്ക്ക് തന്നെയാണ് താമസിക്കുന്നത്. അപ്പോൾ അപ്പ മരണശേഷം ഒരു 8 ലക്ഷം രൂപയോളം കടം ഉണ്ടായിരുന്നു.
യേശുവേ.
ആ സമയത്ത് പഠിച്ചിറങ്ങി കഴിഞ്ഞപ്പോൾ എനിക്കൊരു 10,000 രൂപയുടെ സാലറി ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എറണാകുളത്ത് വർക്ക് ചെയ്ത സമയം പണ്ട് മുതൽ നമ്മൾ ഈശോയെ എല്ലാ ദൈവങ്ങളെയും നമ്മൾ പ്രാർത്ഥിക്കും. അപ്പം ഒരു
അപ്പൊ ഈശോ ദൈവത്തോട് നീ പ്രാർത്ഥിക്കുന്നില്ലായിരുന്നോ?
എല്ലാ ദൈവങ്ങളോടും പ്രാർത്ഥിക്കും, ഈശോയോട് പ്രാർത്ഥിക്കും, എല്ലാവരോടും പ്രാർത്ഥിക്കും.
എല്ലാ ദൈവങ്ങളോട് നീ പ്രാർത്ഥിക്കും. ആ ആ
അപ്പം പുണ്യാളച്ചൻ്റെ അടുത്ത് ഞാൻ ആദ്യം വരുന്നത് +2ലായിരുന്നു. എൻ്റെ മാർക്കിന് വേണ്ടിയിട്ട് ആദ്യം വരുന്നത്. 7 വർഷമായിട്ട് ഞാൻ പുണ്യാളച്ചനെ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണ്.
ആ എന്നിട്ട് പ്ലസ് ടുവിന് വന്നിട്ട് നിനക്ക് മാർക്കിന് വന്നിട്ട് മാർക്ക് കിട്ടിയോ നിനക്ക്?
ആ 10,000 രൂപയുടെ സാലറിയുടെ
വെച്ചാൽ
അത് നല്ല മാർക്ക് കിട്ടിയായിരുന്നു, 90% ഉണ്ടായിരുന്നു.
കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുത്തേ.
Hallelujah.
Hallelujah. Sreelakshmi വന്ന് പുണ്യാളച്ചനോട് എന്നാ പറഞ്ഞത്?
ഞാൻ അന്ന് വന്ന് പ്രാർത്ഥിച്ചത്, എപ്പോൾ പ്രാർത്ഥിച്ചാലും ദൈവത്തിനോട് ആദ്യം പ്രാർത്ഥിക്കുന്നത് എൻ്റെ അപ്പ അമ്മയെ നന്നായിട്ട് നോക്കാൻ എനിക്ക് പറ്റണം എന്നുള്ളതായിരുന്നു.
കൈയടിക്കും മക്കൾ. നിങ്ങൾക്ക് മക്കളില്ലാത്തവരാണ് ഇരിക്കുന്നത്.
Hallelujah.
നിങ്ങളുടെ ഇരിപ്പ് കണ്ടു കഴിഞ്ഞാൽ മക്കളില്ലാത്തവരാണ് തോന്നും. ഇതിനപ്പുറത്തൊരു കുഞ്ഞെന്താ പ്രാർത്ഥിക്കുന്നത്? നിങ്ങളുടെ കുഞ്ഞുങ്ങൾ ഇത് പ്രാർത്ഥിക്കട്ടെ, എൻ്റെ മക്കൾ ഇത് പ്രാർത്ഥിക്കട്ടെ എന്ന് നിങ്ങൾ ആഗ്രഹിക്കുക. അപ്പനും അമ്മയും വിഷമിപ്പിക്കാതെ അപ്പനെ അമ്മയും നന്നായിട്ട് നോക്കുക. ഹാലേലൂയ.
Hallelujah.
അതിനുശേഷം ആ 10,000 രൂപയുടെ സമയത്താണ് ഈ 8 ലക്ഷം രൂപ കടം വന്നത്. അപ്പോൾ എനിക്ക് ഈ 10,000 രൂപയ്ക്ക് ഇത്രയും ആൾക്കാരെല്ലാവരും വന്ന് നമ്മളുടെ അടുത്ത് ചോദിക്കും പൈസ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ തന്നെ നമ്മുടെ കയ്യിലൊന്നും ഇല്ല കൊടുക്കാൻ. ആ സമയത്ത് നല്ല രീതിയിൽ വളർന്നതുകൊണ്ടാകാം എല്ലാം പെട്ടെന്ന് പെട്ടെന്നായിരുന്നു കാര്യങ്ങൾ നടന്നത്. അപ്പം ഞാൻ വിസിറ്റിങ്ങിന് പോകാൻ ദുബായിൽ പോകാനായിട്ട് ഇരുന്ന സമയത്ത് അപ്പോൾ പോലും പൈസ എവിടെന്നെങ്കിലും മേടിച്ചിട്ട് വേണം പോകാൻ.
യേശുവേ.
അപ്പായും അമ്മയും പോലെ തന്നെ എടുത്തു പറയേണ്ട രണ്ട് വ്യക്തികളുണ്ട് എൻ്റെ ജീവിതത്തിൽ. ഒന്ന് സിൽജി ഷീന എന്നും പറഞ്ഞ അങ്കിളും ആൻറ്റിയാണ്.
ആ
ആ രണ്ട് പേരാണ് എന്നെ ഈ നിലയിലെത്താൻ വേണ്ടിയിട്ട് കൈ പിടിച്ചുയർത്തിയത്. ഈ രണ്ട് പേരെയും കുറിച്ച് ഞാൻ പറയണ.
ഹല്ലേലൂയ. ആ
ഈ അങ്കിള് ഇവിടെ അച്ചായൻസ് എന്ന് പറഞ്ഞിട്ടുള്ള കടയിലെ ഓണറാണ്.
ആ
ആൻറ്റി അവിടെ വീട്ടിൽ തന്നെയാണ്. അപ്പം ഇവർ രണ്ടുപേരും ആ സമയത്ത് വിസിറ്റിങ്ങിന് പോകാനായിട്ട് എനിക്ക് ടിക്കറ്റ് എടുത്ത് തരാൻ അവിടെയുള്ള അക്കോമഡേഷൻ എല്ലാത്തിനും അങ്കിളും ആൻറ്റിയും എല്ലാം ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ സമയത്ത് വിസിറ്റിങ് നാളെ എടുക്കാൻ പോവാണെങ്കിൽ തലേന്ന് എനിക്കൊരു ഇൻ്റർവ്യൂ, വോക്കിൻ ഇൻ്റർവ്യൂവിൽ എനിക്ക് പാസ്സായി. ഞാൻ ഖത്തറിലോട്ട് എനിക്ക് അവർ എല്ലാ അനുകൂലങ്ങളോടെ പോകാനായിട്ട് എനിക്ക് സാധിച്ചതുകൊണ്ട് എനിക്ക് വിസിറ്റിംഗ് വിസ എടുക്കേണ്ട വന്നില്ല.
കരങ്ങളടിച്ച മക്കളെ നോക്കിയേ, നീ മറ്റുള്ളവരുടെ കാര്യത്തിൽ താല്പര്യമുള്ളവനാകുമ്പോൾ ഉള്ളവളാകുമ്പോൾ ദൈവം നോക്കിയോ, മറ്റുള്ളവരെ സഹായിക്കാന്നൊക്കെ പറഞ്ഞ് നിൽക്കുക.
യേശുവേ.
പക്ഷെ ദൈവം അതിന് മുഴുക്ക് ദൈവം പറഞ്ഞു, ഞാനാ നിന്നെ സഹായിക്കാൻ പോകുന്നത്. ഒരങ്കിളും അല്ല ഒരു ആൻറ്റിയല്ല നിനക്ക് സഹായിക്കാൻ പോകുന്ന ദൈവമാണ്. തമ്പുരാൻ ഇടപെട്ടതേ നോക്കിക്കേ, ഫ്രീ ആയിട്ട് അവിടെ ചെല്ലാനും അവിടെ ചെന്ന് ജോലി കയറാനുമുള്ള കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുക്കും
ഭാഗ്യമുണ്ടായി.
ഹല്ലേലൂയ.
മക്കളെ.
ഞാനപ്പോൾ ഖത്തറിലോട്ട് പോകുന്നത് 30,000 രൂപയുടെ സാലറിക്കായിരുന്നു. എനിക്ക് അക്കോമഡേഷനൊക്കെ ഫ്രീ ആയിരുന്നു. അപ്പോൾ എല്ലാവരും എന്നോട് പറഞ്ഞു പോകേണ്ട കാര്യമില്ല, ഇതിൽ നല്ല ശമ്പളം കിട്ടണമല്ലേ. പക്ഷെ അങ്കിളാണ് ഇപ്പം പറഞ്ഞ അങ്കിളാണ് എൻ്റെ അടുത്തൊരു വാക്ക് പറഞ്ഞ, മോളെ ഏത് നിലയിലെത്തിയാലും ആദ്യം ഒരു ചെറിയ സ്റ്റെപ്പിൽ നിന്ന് പോകണം, അങ്ങനെയാണ് ഉയരങ്ങളിലോട്ട് എത്താം എന്നാ.
കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുക്കും മക്കളെ.
ഹല്ലേലൂയ.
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 ഈ
നീ ചെയ്യുന്ന കാര്യം നല്ല മെനയായിട്ട് അങ്ങോട്ട് ചെയ്തോളുക. വലുതും ചെറുതൊന്നുമില്ല മക്കളെ, വിശ്വസ്തതയേ ഉള്ളൂ. വലുതും ചെറുതുമില്ല. ഇവിടെ ഇപ്പം അച്ഛനെ ശുശ്രൂഷ ചെയ്യുന്നു, അവിടെ വെള്ളം തിളപ്പിച്ച് കൊടുക്കുന്ന ചേച്ചിമാരുണ്ട്. എന്നെക്കാളും വിശ്വസ്തരാ അവര്. അവർ നന്നായിട്ട് വെള്ളം അത് തിളപ്പിച്ച്, ഞാൻ പറയുന്ന വചനം തിളച്ചോ തിളച്ചില്ലയോ എന്നുള്ള വിഷയമൊന്നുമല്ല.
യേശുവേ.
പക്ഷെ ആ വെള്ളം തിളച്ചോ തിളച്ചില്ലയോ എന്ന് അവർ മറ്റൊരു മതത്തിൽപ്പെട്ടൊരു മകളൊക്കെ അവിടെ നിന്ന് വെള്ളം തിളപ്പിച്ച് തരും. നിങ്ങൾക്കറിയോ അത്? എത്ര വർഷങ്ങളായിട്ട് ആ ചേച്ചി അവിടെ നിന്ന് വെള്ളം തിളപ്പിക്കാൻ തുടങ്ങിയിട്ട്? നിങ്ങൾക്കറിയോ അത്? മുടങ്ങാതെ ഇന്ന് ജോലി പോയില്ല, ഇന്ന് ജോലി വേണ്ട, ശമ്പളം വേണ്ട ഇന്ന്. അവരുടെയൊക്കെ ആത്മാർത്ഥത എന്നൊക്കെ പറഞ്ഞാലേ, വെള്ളം തിളപ്പിക്കുന്നുണ്ടോ കുർബാന ചൊല്ലുന്നുണ്ടോ എന്നുള്ളതല്ല, ഈ അതിനകത്ത് എന്തുമാത്രം വിശ്വസ്തതയുണ്ടെന്നുള്ളതാണ്.
യേശുവേ.
നമ്മൾ എന്തുമായിക്കൊള്ളണം നമ്മൾ വിശ്വസ്തത, ഫെയ്ത്ത്ഫുൾനെസ്, കർത്താവിനോടുള്ള കണക്കായി, അക്കൗണ്ടബിലിറ്റിയാണ് കർത്താവിനോടുള്ള. അത് ഈ വിശ്വസ്തത എന്നൊക്കെ പറയണത്. ഹല്ലേലൂയ.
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 ചെറിയ കാര്യത്തിൽ വിശ്വസ്തനെ വലിയ കാര്യത്തിൽ വിശ്വസ്തനാക്കി കർത്താവ് മാറ്റും.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പറഞ്ഞ മോളെ,
അങ്ങനെ 30,000 രൂപയുടെ സാലറിക്ക് ഞാൻ പോകാൻ പോയപ്പോൾ അങ്കിൾ തന്നെ എനിക്ക് ടിക്കറ്റെല്ലാം എടുത്ത് തന്ന് ഞാൻ പോയി. ഞാനവിടെ ഒരു ഹൈപ്പർ മാർക്കറ്റിലെ ഫുഡ് സേഫ്റ്റി ഓഫീസറായിട്ട് ഞാൻ വർക്ക് ചെയ്തു. 2 വർഷം ബോണ്ടിങ് ഉണ്ടായിരുന്നു. അപ്പോൾ 30,000 രൂപയ്ക്ക് ചെന്ന സമയത്ത് പോലും അങ്കിളും ആൻറ്റിയും അമ്മയും എല്ലാവരും പറഞ്ഞു, ഒരു വർഷം കഴിഞ്ഞ് ചിലപ്പോൾ നമുക്ക് വേറൊരു ജോലിയിലോട്ട് മാറി ചിന്തിക്കാം. ആ നല്ലൊരു കമ്പനിയിലാണ് ഞാൻ ചെന്നത്. ഞാൻ മാത്രമുള്ളായിരുന്നു അവിടെ ഒരു പെങ്കൊച്ച് താഴെ ഫ്ലോർ സ്റ്റാഫായിട്ട്. എല്ലാവരും എന്നെ നല്ല രീതിയിലൊരു പെങ്കൊച്ചെന്നുള്ളൊരു കൺസിഡറേഷൻ എല്ലാവരും എന്നെ നന്നായിട്ട് നോക്കി. എല്ലാം നല്ല ആൾക്കാരായിരുന്നു. ഒരുപാട് പേരുടെ പേര് എനിക്ക് പറയണമെന്നുണ്ട്. പക്ഷേ ആ 30,000 രൂപയിൽ
നല്ലവര് നോക്കുമ്പോൾ എല്ലാവരും നല്ലതാണ്, കെട്ടവർ നോക്കുമ്പോൾ എല്ലാവരും കെട്ടവരാണ്. നീ നല്ലതാണോന്നറിയാൻ നിൻ്റെ വർത്താനം കേട്ടാൽ മതി. നിനക്കെല്ലാവരും നല്ലവരാണെങ്കിൽ നീ നല്ലവനാണ്. നിനക്കെല്ലാവരും മോശക്കാരാണ്, നീ മോശക്കാർ. ഇത്രയേ ഉള്ളൂ നമുക്ക് തിയറി ഇതാണിത്. നീ നല്ലവനാണെങ്കിൽ നിനക്കെല്ലാവരും നല്ലവരാണ്. Hallelujah, Hallelujah.
hallelujah. Hallelujah.
ആ
അതിനുശേഷം ഒരു 1.5 വർഷം കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ ജോലി അന്വേഷിക്കാനായിട്ട് തുടങ്ങി.
ആ
അപ്പോഴും ഈ 30,000 രൂപയിലെ വീട്ടിലത്തെ ചിലവ്, അനിയത്തി അപ്പം പഠിച്ചിറങ്ങി നഴ്സിംഗ് പഠിക്കുന്ന, നന്നായി പഠിക്കുന്ന ഒരു അനിയത്തിയാണ് കേട്ടോ. എനിക്ക് ഇപ്പം 3ാമത്തെ വർഷമാണ്, എല്ലാ സെമ്മിലും സെക്കൻഡ് റാങ്ക് തേർഡ് റാങ്കിൽ നഴ്സിംഗ് കിട്ടുന്നുണ്ട്.
അനിയത്തിക്ക് ആ
അനിയത്തി വന്നിട്ടുണ്ട് ഇവിടെ. അവൾ എന്നെ കാണാൻ വേണ്ടിയിട്ട് വന്നത്. ഞാനിപ്പോൾ ഖത്തറിൽ നിന്ന് വന്നിട്ട് 5 ദിവസമായുള്ളൂ.
ആ
അപ്പോൾ ആ 1.5 വർഷം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ വേറൊരു ജോലിക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തു.
ആ
അപ്പം 2 വർഷത്തെ ബോണ്ടിങ്ങും അവിടെ ഖത്തറിലൊക്കെ ആകുമ്പോഴത്തേനും ട്രാൻസ്ഫർ ചെയ്ത് കിട്ടാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒന്നെങ്കിൽ നമ്മൾ അങ്ങോട്ട് പൈസ കൊടുക്കണം, പിന്നെ വിടാനായിട്ട് വേറൊരു കമ്പനിയിലോട്ട് വിടാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പം അങ്ങനെയാണ് ഞാൻ അമ്മയോട് പറയുന്നത്, എനിക്ക് ജോലി വേറെ ഇൻ്റർവ്യൂ പാസ്സായി കിട്ടിയിട്ടുണ്ട്, വിടുമോന്നറിയത്തില്ല. അന്ന് തൊട്ട് ഇന്ന് വരെ എല്ലാ ചൊവ്വാഴ്ചയിലും അമ്മ പൂമാല കെട്ടിയിട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാ ചൊവ്വാഴ്ചയിലും കൊടുക്കുന്നുണ്ട്, വന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. ആൻറ്റിയും കൂടെ വരാറുണ്ട്. അങ്ങനെ എന്നോട് പറഞ്ഞു, പ്രശ്നമൊന്നും ഉണ്ടാവില്ല, അവർ വിടും, നീ പോയി ഒന്ന് സംസാരിച്ചാൽ മതിയെന്ന്. കൂടുതലുള്ള എല്ലാവരും പറഞ്ഞു, അവരോട് സംസാരിക്കാതെ നീ അവരുടെ പിന്നിൽ നിന്നിട്ട് ചെയ്തതിന് ശേഷം പറയാം. പക്ഷേ എനിക്കൊരു മനസ്സാക്ഷിൻ്റെ ഒരു പുറത്ത് ഞാൻ നേരിട്ട് പോയി അവരോട് സംസാരിച്ചു. അവരൊരു പ്രശ്നവും കൂടാതെ എന്നോട് പറഞ്ഞു, നീ നന്നായി വരും മോളെ എന്ന് പറഞ്ഞ് ആ കമ്പനിയിലോട്ട് എന്നെ ട്രാൻസ്ഫർ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സത്യസന്ധത ഏറ്റവും വലിയ പുണ്യം. Honesty is the best policy. സത്യമാണ്, കള്ളത്തരം കാണല്ലോ മക്കളെ. ജീവിതത്തിൽ ഒരു കള്ളത്തരം വെച്ചേക്കല്ല, ഒളിച്ചും പാത്തൊന്നും ഉണ്ടാവില്ല, നീ വിജയിക്കും, ഉറപ്പല്ലേ. ദൈവിക പുണ്യങ്ങളായി ഇതൊക്കെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആ
അങ്ങനെ ഓഗസ്റ്റ് 31-ന് ഞാൻ അവിടെ വരെ ജോലി ചെയ്ത് 1-ാം തീയതി ഞാൻ മറ്റിടത്ത് ജോലി കയറി.
പെട്ടെന്ന് പറഞ്ഞു. ആ
ഇന്ന് ഞാൻ ഇവിടെ നിൽക്കുന്നതിൻ്റെ വലിയ കാരണം 3 വർഷമായി ഞാൻ ഖത്തറിൽ നിന്ന് വന്നിട്ട് ഇപ്പം എത്തിയതേ ഉള്ളൂ, 5 ദിവസമായിട്ടുള്ളൂ ജോലി ചെയ്യായിരുന്നു.
3 വർഷം അവിടെ ജോലി ചെയ്യുമായിരുന്നു. ഇപ്പം നീ വന്നിട്ട് 5 ദിവസമേ ഉള്ളൂ.
5 ദിവസമായിട്ടുള്ളൂ.
ആ ഇവിടെയാണ് ആദ്യം വരുന്നത്.
ഇവിടെയാണ് ആദ്യം ഞാൻ വരുന്നത്, ആശുപത്രിയിലായിരുന്നു, ഇവിടെയാണ്.
വീട്ടിൽ പോയി പിന്നെ വരുന്നത് ഇവിടെയാണ്. ആ
അപ്പോൾ അവിടെ എനിക്കിപ്പം 82,000 രൂപ സാലറിയോടെ ലക്ഷറി ഹോട്ടലിലെ ഒരു ഹൈജീൻ ഓഫീസറായിട്ടാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കൈയടിച്ച് കർത്താവിന് മഹത്വം കൊടുത്തേ.
ആ
അതും ഞാൻ മാത്രമുള്ള അവിടെ ഒരു മലയാളി കുട്ടിയായിട്ട്, ബാക്കിയുള്ള എല്ലാവരും യൂറോപ്യൻസ്, റഷ്യനിലുള്ള ആൾക്കാരാണ്.
ആ
ഹിൽട്ടണിലെ ഏറ്റവും ലക്ഷറി ആയിട്ടുള്ള ഹോട്ടലിലാണ് എനിക്ക് ജോലി കിട്ടിയിരിക്കുന്നത്.
നിനക്ക് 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 യൂറോപ്യൻ സ്റ്റാൻഡേർഡ് ആയതുകൊണ്ടായിരിക്കാം നിന്നെ മാത്രം അവർ കണ്ടുള്ളതായിരിക്കും ഒരു സ്റ്റാൻഡേർഡുള്ള കുട്ടിയായിട്ട്. അതുകൊണ്ടായിരിക്കും നിന്നെ മാത്രം.
മലയാളികളുണ്ട്, ഞാൻ മാത്രം പെൺകുട്ടിയായിട്ട് ഞാൻ മാത്രമേ ഉള്ളൂ.
പെൺകുട്ടി ആമ്പിള്ളേർ സ്റ്റാൻഡേർഡ് ഉള്ളവരുണ്ട്. അത് പൊതുവെ ആമ്പിള്ളേർ സ്റ്റാൻഡേർഡ് ഉള്ളവരാണല്ലോ. ഹല്ലേലൂയ.
അങ്ങനെ ഇപ്പം ഞാൻ അവിടെ ജോലിക്കായിട്ട് ഒരു വർഷം കഴിഞ്ഞു. ഞാൻ ഒരു വർഷം കഴിഞ്ഞിട്ടുള്ള വെക്കേഷന് 22 ദിവസത്തെ വെക്കേഷന് വേണ്ടിയിട്ട് ഞാൻ വന്നു. 3 വർഷം കഴിഞ്ഞിട്ടാണ് ഞാൻ നാട് കാണുന്നത്, എല്ലാവരെയും കാണുന്നതെല്ലാം വന്നു. ഇപ്പം കടങ്ങളൊക്കെ ഒരു 75% എനിക്ക് വീട്ടാൻ പറ്റി, അനിയത്തിനെ പഠിപ്പിക്കാൻ പറ്റി.
കൈയടിച്ച് അവളാണ് പെൺകുട്ടി. കൈയടിക്കും മക്കളെ, നിങ്ങൾ യുവാ നോക്കി നിന്നിട്ടൊന്ന് കാര്യം കൈയടിക്ക്.
ഹല്ലേലൂയ.
ഇങ്ങനത്തെ ഒരെണ്ണം പോരെ ഒരു കുടുംബം രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്. ഇങ്ങനത്തെ ഒരെണ്ണം മതി. കുടുംബത്തിൽ വന്നുപോയ കടം മുഴുവൻ നമ്മൾ തീർക്കുക കഴിഞ്ഞ 3 വർഷക്കാലം കൊണ്ട്. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ആ
ഇനിയും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം പുണ്യാളച്ചൻ നന്നായിട്ട് കൂടെ നിൽക്കും എന്നുള്ളൊരു വിശ്വാസം എല്ലാം ഉണ്ട്. കാരണം ഇനി വീട് വെക്കണം, വാടകയ്ക്കാണ് താമസിക്കുന്നത്, അനിയത്തിയുടെ പഠനം ഒരു വർഷം കൂടെ ഉണ്ട്. പിന്നെ ഇപ്പം എല്ലാവരും പറയുന്ന കല്യാണ കാര്യം അതൊക്കെ ആ വഴിക്കങ്ങ് നടക്കും എന്നുള്ള ഒരൊറ്റ വിശ്വാസത്തിലാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. കൂടെ അമ്മ കൂടെ എല്ലാത്തിനും സപ്പോർട്ടാണ്.
ഹല്ലേലൂയ.
നല്ല പ്രാർത്ഥിക്കുന്ന ഒരു തങ്കപ്പെട്ട ഒരു അമ്മേനെയാണ് തന്നത്.
അപ്പ അപ്പ എൻ്റെ
അപ്പ ഇപ്പം മരിച്ചിട്ട് 3 വർഷമായി, അപ്പ ഇല്ല.
3 വർഷം നീ
പക്ഷെ അപ്പ ഇവിടെ എവിടെ ഇരുന്നിട്ടെല്ലാം കാണുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അപ്പം പഠിപ്പിച്ചതാണ്,
ഹല്ലേലൂയ. കൈയടിച്ചോ മക്കളെ.
ഹല്ലേലൂയ.
അപ്പന് വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത്.
ഓ, ഇത് തളർന്നു പോയ മനുഷ്യന്മാരാണ് വന്നിരിക്കുന്നത്. കൈയില്ലാത്തവനൊന്ന് കൈയടിച്ച് ഒരു മഹത്വം കൊണ്ട് ഇത്രയും നല്ലൊരു മിടുക്കി കൊച്ചി സാക്ഷ്യം പറയുമ്പോ.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പോകുന്നതിന് മുമ്പ് അപ്പ മരിച്ചോ?
അപ്പ മരിച്ചതിന് ശേഷമാണ് ഞാൻ 3-4 മാസം കഴിഞ്ഞപ്പോൾ പോയി.
പോയത്.
അപ്പയുടെ പെട്ടെന്നുള്ളൊരു മരണമായിരുന്നു. ഒരു ഹാർട്ടിന് ആർട്ടറീസിന് ബ്ലഡ് ലീക്കേജ് ആയിരുന്നു. അങ്ങനെ അപ്പ പെട്ടെന്ന് ഉള്ള മരണമായിരുന്നു. അപ്പ മരിച്ച സമയത്ത് പോലും ഒരു മിനിറ്റ് വ്യത്യാസത്തിലാണ് ഞാൻ അവിടുന്ന് ജോലിയിൽ നിന്ന് തിരിച്ച് വന്ന് ആ ഒരു മിനിറ്റിലാണ് അപ്പ പോയത്. പക്ഷെ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റുന്നില്ല അപ്പ പോയിട്ടുണ്ടെന്ന്, ഇവിടെയൊക്കെ തന്നെ ഉണ്ടെന്നുള്ളത്. ഒരു ദിവസം പോലും അപ്പ എന്ന് പറയാത്തൊരു ദിവസമില്ല ഞങ്ങളുടെ രണ്ടുപേരുടെയും ജീവിതത്തിൽ. എൻ്റെ ആയിട്ട് അനിയത്തിയുടെ ആയിക്കോട്ടെ, അങ്ങനെയാണ്.
മക്കളുണ്ടായാൽ ഇതുപോലത്തെ മക്കളുണ്ടാകണം,
നന്ദി.
ഇതുപോലത്തെ മക്കളുണ്ടാകണം.
ഹല്ലേലൂയ.
നോക്കിയേ, ഒരു ദിവസം പോലും അപ്പ എന്ന് പറയാത്തത് നിങ്ങൾ ഓർക്കാറുണ്ടോ? നിങ്ങളുടെ അപ്പൻ്റെ ദിവസം വെറുതെ ചെന്ന് കഴിഞ്ഞാൽ ആരെയും ബോധിപ്പിക്കാനൊന്നും മനസ്സിൽ നോക്കിയാൽ മതി. ഈ പൊങ്കൊച്ച് നമ്മളോട് ഈ മരിച്ചവരുടെ ഈ മാസത്തിൽ പറഞ്ഞു തരിക, ഓ ക്രിസ്ത്യാനി, നിൻ്റെ അപ്പനെ നീ ദിവസം ഓർക്കുന്നുണ്ടോ? മരിച്ചുപോയ നിന്റെ മരിച്ചുപോയ പ്രിയപ്പെട്ടവരെ നീ ദിവസം ഓർക്കുന്നുണ്ടോ? ഒരു കാര്യം പറയാം, നിന്നെയും ഓർക്കില്ല നിൻ്റെ മക്കൾ, നിന്നെയും ഓർക്കില്ല നിൻ്റെ മക്കൾ. ഉറപ്പാണത്. പ്രിയപ്പെട്ടവർ ദിവസം ഓർക്കണം മക്കളെ. ദൈവത്തെ ഓർക്കുന്ന കൂട്ടത്തിൽ നമ്മുടെ കുടുംബത്തിൽ നിന്ന് മരിച്ചു പോയവരെ നമ്മൾ ഓർക്കണം. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. എല്ലാ ദിവസവും ഒരു ത്യാഗപ്രവൃത്തി അവർക്ക് വേണ്ടി ചെയ്യണം. ഒരു പ്രാർത്ഥന അവർക്ക് വേണ്ടി ഉയർത്തണം. പിണങ്ങിയോ നിങ്ങൾ?
പിണങ്ങിയിരിക്കുക. കൊച്ചു പറഞ്ഞപ്പോഴേ ഇത് ഓർത്ത് അത് ശരിയാണല്ലോ, എന്നും ഓർക്കേണ്ടതാണല്ലോ എന്നൊക്കെ ഇപ്പോഴാടി കൊച്ചു ഓർത്തതെല്ലാവരും.
എന്ന് ഓർക്കണം.
ശ്രീലക്ഷ്മി വന്ന് വേണം നമ്മളിത് ഓർമ്മിപ്പിച്ച് തരാൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവം അനുഗ്രഹിക്കട്ടെ കുഞ്ഞെ. നിൻ്റെ നിയോഗങ്ങളെല്ലാം നിൻ്റെ പ്രാർത്ഥനകളെല്ലാം ദൈവം കേൾക്കട്ടെ. വലിയ കാരുണ്യം ദൈവം നിന്നോട് കാട്ടട്ടെ മോളെ. നീ ആഗ്രഹിക്കുന്നതും പ്രാർത്ഥിക്കുന്നതെല്ലാം സംഭവിക്കട്ടെ. ദൈവത്തിൻ്റെ ഒരു അത്ഭുതമാണ് നീ. നിൻ്റെ ജീവിതത്തിൽ ഇനിയും അത്ഭുതങ്ങൾ, നിൻ്റെ അനിയത്തി പെണ്ണും എല്ലാം വളർന്ന് മിടുക്കിയായിട്ട് വരട്ടെ. അമ്മ ഒത്തിരി ആനന്ദിക്കട്ടെ. മക്കളുടെ നന്മ കണ്ട് അമ്മ ആനന്ദിക്കട്ടെ. അപ്പൻ സ്വർഗത്തിലിരുന്നു കൊണ്ട് നിങ്ങളെ കണ്ട് ആനന്ദിക്കട്ടെ. ശബരാന താഹ ബാരാ ഹീര ഹീര ഹീര. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഓക്കെ മോനെ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.